നിങ്ങൾ പെർഫെക്റ്റായ ഒരു സമയത്തിനായിട്ട് കാത്തിരിക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയട്ടെ. മടി എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ താമസിക്കും തോറും സമയം മാത്രമല്ല നഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ അവസരങ്ങൾ, വളർച്ച, നിങ്ങൾ ജീവിക്കാനിരുന്ന ജീവിതം, ഇവയും നഷ്ടപ്പെടുകയാണ്. പരാജയത്തിനും ഒരു വിലയുണ്ട്. ഇപ്പോൾ തയ്യാറല്ല എന്ന് കരുതി നിങ്ങൾ എത്രയോ സ്വപ്നങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്. കാത്തിരിക്കുന്നതിന് പകരം നിങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ എങ്ങനെയിരിക്കും? അടുക്കില്ലാത്ത, പൂർണ്ണമല്ലാത്ത ഒരു ഒരു ചെറിയ ചലനം, അത് നിങ്ങളെ വീണ്ടും വീണ്ടും മുന്നേക്ക് കൊണ്ടുപോകും. ഒരു ട്രെയിൻ സ്റ്റേഷനിൽ രണ്ട് പേര് നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഒരാൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ട്രെയിനിനായിട്ട് കാത്തിരിക്കുന്നു, മറ്റൊരാൾ മുന്നോട്ട് പോകുന്ന ആദ്യത്തെ ട്രെയിനിൽ കയറുന്നു. ആരാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്ന് നിങ്ങൾ കരുതുന്നത്? വിജയം പൂർണ്ണമായിട്ടും പൂർണ്ണതയുള്ളതല്ല, അത് ഒരു ഒരു യാത്രയാണ്. ഇനിയും കാത്തിരുന്ന് കാത്തിരുന്ന് മുന്നിലൂടെ ധാരാളം ട്രെയിനുകൾ പോവും, ഒന്നിൽ പോലും കയറാതെ അങ്ങനെ ഇരിക്കുകയാണോ അതോ അവസരങ്ങളിലേക്ക് അകത്തേക്ക് എൻട്രി ചെയ്യുകയാണോ വേണ്ടത്? കമൻറ്റ് ചെയ്യുക, കൂടെ നിൽക്കുക, നമുക്ക് ഒരുമിച്ച് വളരാം.